ഹായ് എവരിവൺ, ഇത് ഞങ്ങളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സിമ്പിൾ ആൻഡ് യമ്മി ആയിട്ടുള്ള ഒരു മിക്സഡ് വെജിറ്റബിൾ മെഴുക്കുപുരട്ടിയാണ്. നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാവുന്ന 4 ഐറ്റം പച്ചക്കറികൾ ഉപയോഗിച്ചാണ് ഈ ഡിഷ് തയ്യാറാക്കുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ടിഫിനൊപ്പം കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്. വളരെ ഈസിയായിട്ട് ഇത് തയ്യാറാക്കാൻ പറ്റും. ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to LS Kitchen. അതിനായിട്ട് മീഡിയം സൈസിലുള്ള ഒരു ബീറ്റ്റൂട്ട് നീളത്തിൽ കട്ട് ചെയ്തത്, അതുപോലെ ഒരു നേന്ത്രക്ക നീളത്തിൽ കട്ട് ചെയ്തത്, 2 ക്യാരറ്റ്, 2 പൊട്ടറ്റോ എല്ലാം കനം കുറച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കൂടെ 4 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും 2 സവോള കട്ട് ചെയ്തതും എടുത്തിട്ടുണ്ട്. കൂടെ 2 തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇതിനി കുക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ആദ്യം സവോളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. സവോളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഓരോന്നായിട്ടിട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഒന്ന് തട്ടിപ്പൊത്തി മൂടി വയ്ക്കാം. ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ആവി വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും പിന്നീട് മീഡിയം ഫ്ലെയിമിലും വേണം കുക്ക് ചെയ്യാൻ. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിനി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റണം. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണിത്. ചോറിനും ചൂട് കഞ്ഞിക്കും ഒപ്പം ഈ ഒരൊറ്റ കറി മതിയാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank.